അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, യുക്തിവാദി നേതാവ് ജബ്ബാർ മാഷും അതോടൊപ്പം തന്നെ മാഷക്കൂടെ നടന്ന് അതേ യുക്തിവാദത്തിന്റെ ചൂടും ചൂരും ഏറ്റുവാങ്ങിയ അയ്യൂബ് മൗലവിയും തമ്മിലുള്ള ഒരു സംവാദം സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച നടന്ന കാര്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, അറിഞ്ഞിട്ടുണ്ടാകും. ആ സംവാദം ഒന്ന് വീക്ഷിച്ചാൽ എങ്ങനെയാണ് ആ സംവാദത്തിന്റെ പോക്ക്, എന്താണ് സംഭവം, എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്നുള്ള ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ജബ്ബാറിൻ്റെ ആ തെളിവുകളുണ്ടല്ലോ, ജബ്ബാർ പിന്നെ അയ്യൂബ് മൗലവി ചോദിച്ച ഓരോ ചോദ്യത്തിനും ജബ്ബാർ മാഷ് വന്നിട്ട് പറയുന്നത് ആ കാര്യം ഒന്ന് നോക്കിയാലേ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു കഥയാണ്. കഥ എന്ന് പറഞ്ഞാല്, അതായത് ഒരാള് പിന്നെ രണ്ട് പേര് തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് കീഴ്ശ്വാസം പോയി. ഏ കാര്യം പിടുത്തം കിട്ടിയല്ലോ. അങ്ങനെ കീഴ്ശ്വാസം പോയപ്പോ ഇയാൾക്കൊരു ബേജാറ്, കാരണം മറ്റാള് കേട്ടോ എന്നുള്ള ഒരു ബേജാറ്. അപ്പോ ഉടൻ തന്നെ മൂപ്പര് എന്ത് ചെയ്തു, ഈ കീഴ് കീഴ്ശ്വാസം പോയ ആൾ എന്ത് ചെയ്തു, ആ വാതിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് എനക്കി. ഏ കാരണം ഈ വാതിലിന്റെ സൗണ്ടാണ് നേരത്തെ വന്നത് എന്ന് മറ്റാള് ഒന്ന് അങ്ങനെ ഒന്ന് ആലോചിച്ചോട്ടെ, അങ്ങനെ ചിന്തിച്ചോട്ടെ എന്ന് പറഞ്ഞ് വാതിൽ പിടിച്ചിങ്ങനെ ഇളക്കിയപ്പോൾ വാതിലിന് ചെറിയൊരു സൗണ്ട്, ഏ കീഴ്ശ്വാസത്തിന്റെ സൗണ്ട് വാതിലിന്റെ ഇങ്ങനെ ഇളക്കിയപ്പോൾ ഒരു സൗണ്ട് വന്നു. ഇത് കേട്ട മറ്റാള് പറഞ്ഞു, എന്ത് സൗണ്ടൊക്കെ ഏറെക്കുറെയൊക്കെ യോജിച്ചിട്ടുണ്ടെങ്കിലും മണത്തിനോട് യോജിച്ചില്ലാന്ന് ഏ എന്നതുപോലെയാണ് ജബ്ബാറിന്റെ തെളിവുകൾ അവിടെ കൊണ്ട് വിളമ്പിയത്. അപ്പൊ കൃത്യമായിട്ട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ദീന് ഇവർക്ക് പൊളിക്കാൻ കഴിയില്ല, അത് ഉറപ്പാണ്. പരിശുദ്ധ ഖുർആൻ റബ്ബിന്റെ കലാമാണ്, റബ്ബിന്റെ വചനമാണ്, അള്ളാഹ് ഇറക്കിയതാണ്, അള്ളാഹു റസൂലിന് ഇറക്കി കൊടുത്തതാണ്, അള്ളാഹു തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. എത്ര യുക്തിവാദികള് പിന്നെ ഇതിനു വേണ്ടി ശ്രമിച്ചാലും ശ്രമം നടത്തിയാലും അള്ളാഹുവിന്റെ ഖുർആൻ അതിങ്ങനെ പിന്നെ പുരോഗമിച്ച് അത് കൃത്യമായിട്ട് ഖുർആന്റെ ആ മോജിസത്ത് വെളിവാകുക എന്നല്ലാതെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ജബ്ബാറല്ല, യുക്തിവാദികളുടെ ഏത് നേതാവിനോണ്ടും കഴിയില്ല. അപ്പൊ ഇനി നോക്കാം നമുക്ക് സംവാദത്തിൽ എന്താ ഉണ്ടായത് എന്നുള്ള കാര്യം. അതായത് അയ്യൂബ് മൗലവി ജബ്ബാർ മാഷിന്റെ കുറെ ഖുർആൻ ക്ലാസ്സിൽ ഇയാള് പിന്നെ ഇയാൾക്ക് അറബി അറിയില്ല എന്നാണല്ലോ, ഇയാൾ പത്താം ക്ലാസ് വരെ അറബി പഠിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും ഖുർആൻ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഏ ഖുർആൻ മഹത്തായ ഗ്രന്ഥമാണ്, അതിന് ആശയങ്ങളുണ്ട്, അതിന് തഫ്സീറുകളുണ്ട്, അങ്ങനെ നിരവധി പണ്ഡിതന്മാര് അതിന് തഫ്സീർ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്രയും പിന്നെ ബഹുത്തായ ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഒരു ഖുർആൻ പത്ത് കേവലം എസ് എസ് എൽ സിക്ക് അമ്പത് ശതമാനം മാർക്ക് കിട്ടി എന്നുള്ളതൊന്നും യോഗ്യതല്ല ഖുർആൻ വ്യാഖ്യാനിക്കാൻ.
ആവട്ടെ. അപ്പൊ അങ്ങനെ ഈ എസ് എസ് എൽ സി മാത്രമുള്ള പിന്നെ പരിജ്ഞാനമുള്ള ഈ ജബ്ബാർ മാഷ് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ഖുർആൻ ക്ലാസ് ഖുർആന്റെ ആയത്ത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്തു. അതോടൊപ്പം നേഹവും ഗ്രാമറൊക്കെ തെറ്റിച്ചു അർത്ഥം കൊടുത്തു. ഇത് ജബ് ഇത് അയ്യൂബ് മൗലവി പിടികൂടി അത് കൃത്യമായിട്ട് കാണിച്ചിട്ടാണ് ഈ ചോദ്യത്തിലേക്ക് കടന്നത്. ആ ചോദ്യം നിങ്ങളൊന്ന് ആദ്യം കാണ്.
സംസാര ഭാഷ മാത്രമേ അറിയുമായിരുന്നുള്ളൂ.
മാഷ് പറഞ്ഞ ആ രീതിയിൽ അള്ളാഹ്ക്ക് അറബി അറിയില്ല എങ്കിൽ അത് ആരാണ് തീരുമാനിക്കുന്നത്? മാഷാണ് തീരുമാനിക്കുന്നത്. മാഷിൻ്റെ ഖുറാൻ ക്ലാസ് ഏകദേശം ഞാൻ കേട്ട ഒരാളാണ്. ഒരു ക്ലാസ് ഇതിന് വേണ്ടി അവലംബിക്കുകയാണ്. മാഷ് അള്ളാഹ്ക്ക് അറബി അറിയില്ലെങ്കിൽ ആ അറബി അറിയില്ല എന്ന് പറയാൻ മാത്രം മാഷ് അതിനെ അവലംബിക്കുന്നത് ഒരു ചെറിയൊരു, കാരണം ഭാഷയിലേക്ക് വല്ലാണ്ട് പോണ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
മുപ്പത്തിയഞ്ച് ലയസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ. അവിടെ അനാവശ്യമായ വാക്കുകളോ വ്യാജമായ വാർത്തകളോ ഒന്നും നിങ്ങൾ കേൾക്കുകയില്ല സ്വർഗത്തിൽ.
ഇവിടെ ഈ ഒരൊറ്റ അധ്യായത്തിൽ ഒരു ഉദാഹരണത്തിന് പറയുകയാണ്. അത് ഭാഷ ചെറുതാക്കാനല്ല കേട്ടോ, ആ ഭാഷയെ ബന്ധപ്പെട്ട് പറയാണ്. ഇപ്പം ലാ യസ്മഊൻ എന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല എന്നാണ്. മാഷ അവിടെ പറയുന്നത് ല യസ്മഊൻ, നിശ്ചയം കേൾക്കുമെന്നാണ്. ഖുർആനിലുള്ളത് ലാ യസ്മഊൻ എന്നാണ്. മാഷ് പറയുന്നതാവട്ടെ ല യസ്മഊൻ എന്നാണ്. എന്നിട്ടതിൻ്റെ മലയാള പരിഭാഷ വായിക്കുമ്പോൾ നിങ്ങൾ കേൾക്കില്ല എന്നുമാണ്.
അള്ളാഹുവിന് അറബി അറിയില്ല. ആകെ അറിയുന്ന അറബി അറിയുന്ന ആകെ ഒരാൾ അള്ളാന്റെ ദുനിയാവിലുണ്ടെങ്കിൽ ജബ്ബാർ മാഷ് മാത്രമേ ഉള്ളൂ. അയാൾക്കാണെങ്കിൽ ക്വാളിഫിക്കേഷൻ എസ് എസ് എൽ സിക്ക് അറബിയിൽ അമ്പത് ശതമാനം മാർക്ക് വാങ്ങി എന്നുള്ളതാണ്. ഇതാണ് ഇവർ യുക്തിവാദികളുടെ ക്വാളിഫിക്കേഷൻ. അള്ളാഹുവിന്റെ ഗ്രന്ഥം വ്യാഖ്യാനിക്കാനും അർത്ഥം പറയാനും എസ് എസ് എൽ സിക്ക് പിന്നെ അമ്പത് ശതമാനം മാർക്ക് കിട്ടിയ ഒരാൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും എന്നാണ് ഈ യുക്തിവാദികളുടെ ആ പിന്നെ തീരുമാനം. അവർക്കുള്ള ക്വാളിഫിക്കേഷൻ അതാണ്. നോക്ക് നിങ്ങൾ, അയ്യൂബ് മൗലവി കൃത്യമായിട്ട് ഇയാൾ നടത്തിയ ഖുർആൻ ക്ലാസ്സിൽ ഇത് ഗ്രാമർ തെറ്റി നെഹ്വ് തെറ്റിച്ചതും ഖുർആൻ ഇല്ലാത്ത വാക്കുകളൊക്കെ ചേർത്തി കൂട്ടിയിട്ട് ഇയാൾ അങ്ങനെ ക്ലാസ്സുകൾ പത്ത് ഇരുന്നൂറ്റമ്പത് ക്ലാസ് നടത്തി. അതൊക്കെ അയ്യൂബ് മൗലവി അങ്ങനെ ഓരോന്ന് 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 കൃത്യമായിട്ട് അങ്ങോട്ട് ഇയാളെ വോയിസും ഇയാളെ ക്ലാസ്സും കൂടി അവിടെ ആ പ്രൊജക്റ്റ് വെച്ചിട്ട് അത് കൃത്യമായിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്തിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോ എൻ്റെ ജബ്ബാർ മാഷ് നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ചൂരും നിങ്ങളുടെ ഈ യുക്തിവാദവും കൂടെ നട ഈ ജബ്ബാർ മാഷ് പറഞ്ഞിട്ടുണ്ടാവും ഈ ജബ്ബാർ മാഷെ ക്വാളിഫിക്കേഷൻ ഇത്രയേ ഉള്ളൂ, കയ്യിൽ ഇത്രയേ ഉള്ളൂ എന്ന കാര്യം അയ്യൂബ് മൗലവിക്ക് അറിയാം, വെറുതെ അല്ല. അപ്പോ കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് കാണിച്ചു കൊടുത്തപ്പോ ഈ ജബ്ബാർ മാഷ് പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ? അതാണ് ഇനി അടുത്ത് കേൾക്കാൻ പോണ്.
സമയം വളരെ പരിമിതമാണ് എന്നതുകൊണ്ട് തന്നെ മറ്റു ആമുഖ ഉപചാരമൊന്നുമില്ലാതെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അയ്യൂബ് നേരത്തെ ഒരു സംസാര ശകലത്തിൽ ഉന്നയിച്ച രണ്ട് മൂന്ന് ആരോപണങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വിമർശനങ്ങൾക്കാണ് എനിക്ക് മറുപടി പറയേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത്. അതിനെ ഞാൻ രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ രണ്ട് മൂന്ന് ഭാഗങ്ങൾക്കും വിശദമായ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു മറുപടി നൽകണമെങ്കിൽ എനിക്ക് ചുരുങ്ങിയത് രണ്ട് മണിക്കൂർ വേണം. ആ രണ്ട് മണിക്കൂർ പറയേണ്ട സംഗതിയെ ഇരുപത് മിനിറ്റിലേക്ക് ചുരുക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഞാനിപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഞാനൊരു പരിഹാരം നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഇതിന് വിശദമായ ഒരു മറുപടി ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് വീഡിയോ രൂപത്തിൽ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇന്നോ നാളെയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ അയ്യൂബ് ഉന്നയിച്ച വാദങ്ങൾക്കും ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വാദങ്ങൾക്കുമെല്ലാം.
ഒരു സംവാദം സംഘടിപ്പിച്ചിട്ട് ആ സംവാദത്തിന്റെ ഒരു നിയമങ്ങൾ പോലും പാലിക്കാതെ, കാരണം ഇവിടെ അവിടെ ചോദിച്ച ചോദ്യത്തിന് വിശദമായിട്ട് അവിടെ മറുപടി പറയണം. അയ്യൂബ് മൗലവി അങ്ങനെയാണല്ലോ, കാര്യങ്ങൾ വളരെ കൃ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം അതവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് ഖുർആന്റെ അജയ്യതയാണ്. അതായത് ഖുർആൻ നിങ്ങൾ വളച്ചൊടിക്കാൻ നോക്കിയാൽ അത് ഒരിക്കലും നടക്കില്ല. ഖുർആൻ നിങ്ങൾ ഒരാൾ മാത്രം വ്യാഖ്യാനിച്ചത് കൊണ്ടൊന്നും ഖുർആൻ പൊളിയില്ല. അത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, ലോകാവസാനം വരെ നിലനിൽക്കും. ഒരു ഹർഫിന് പോലും മാറ്റം വരുത്താൻ കഴിയില്ല, മാറ്റം വരികയില്ല. അള്ളാഹു തന്നെ അതിനെ ഇറക്കിയത് അള്ളാഹു തന്നെ അതിനെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യും. എത്ര യുക്തിവാദികൾ അതിനു വേണ്ടി തലകുത്തി മറിഞ്ഞാലും നടക്കില്ല എന്നുള്ളതാണ് സംവാദം കൊണ്ട് തെളിഞ്ഞത്. അപ്പോ സംവാദത്തിൽ അയ്യൂബ് മൗലവി ചോദിച്ചപ്പോ ഈ ചങ്ങാതി പറയാണ്, ഞാൻ എനിക്കിത് പറയണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വേണം, ഞാൻ ഇതൊക്കെ കൂടി യൂട്യൂബിൽ ഇട്ടോളാന്ന്. പിന്നെ ഇപ്പൊ എന്തിനാ അവിടെ വന്ന് സമ്മേളിച്ചത്? ഈ കാര്യം തുറന്ന് തന്നെ അയ്യൂബ് മൗലവി ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ മാഷ് പിന്നെ മാത്രമല്ല, ഇതൊക്കെ യൂട്യൂബിൽ ഇനി പിന്നെ മറുപടി പറയുകയാണെങ്കിൽ പിന്നെ സംവാദത്തിന് പ്രസക്തിയൊന്നുമില്ല. ഇവിടെ വെച്ച് പറയണം. അത് രണ്ട് മണിക്കൂറല്ല, അൽ കലാമുൽ മജീസ് ചുരുക്കി പറയലാണ്. ഇവിടെ ഞാൻ പറഞ്ഞ വാദങ്ങൾക്ക് എനിക്ക് ഇവിടുന്ന് പറയാം, ഇത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ ഞാൻ പറയുന്ന പറഞ്ഞാൽ പിന്നെ അതിൽ വല്ല അർത്ഥമൊന്നുമില്ല, ഇവിടെ പറയണം.
സത്യമല്ലേ പ്രിയമുള്ളവരെ? കാരണം സംവാദം നടത്തി കഴിഞ്ഞാൽ ആ സംവാദം എന്തിനാ സംഘടിപ്പിക്കണേ? അഭിപ്രായ വ്യത്യാസമുള്ള ഈ രണ്ട് കൂട്ടർ ആൾക്കാർ, അതായത് ഒരു യുക്തിവാദിയും മറ്റൊരാള് യുക്തിവാദം ഉപേക്ഷിച്ച് അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങിയ ഒരാൾ, സത്യം പഠിച്ച് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീനിലേക്ക് പിന്നെ മടങ്ങി വന്ന് ഖുർആൻ അത് കൃത്യമായിട്ട് തന്നെ ഈ യുക്തിവാദികൾ കള്ളത്തരം അവരെ കൂടാരത്തിൽ നിന്ന് പഠിച്ച് അവരുടെ ചൂടും ചൂരൊക്കെ പിന്നെ മനസ്സിലാക്കിയ ആളാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എന്ത് ചെയ്താ അതിവിടെ വിശദീകരിക്കേണ്ടതാണ് സംവാദത്തിൽ. അപ്പൊ ഈ ചങ്ങായി പറയാണ് പിന്നെ രണ്ട് മണിക്കൂർ ഞാൻ ഉള്ള വീഡിയോ യൂട്യൂബ് ചെയ്യുന്ന. അപ്പൊ അയ്യൂബ് മൗലവി പറഞ്ഞു പിന്നെ തന്നെ സംവാദം അത് ഇവിടെ തന്നെ പറയണം, അല്ല യൂട്യൂബ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് മര്യാദ അല്ലല്ലോ. അങ്ങനെ അയ്യൂബ് മൗലവി ചോദിക്കുകയാണ്. പിന്നീട് അവിടെ ഒരുപാട് ചോദ്യത്തിന്റെ സെക്ഷനാണ് നടന്നത്. അതിലൊരു ചോദ്യം നമുക്ക് ഒന്നോ രണ്ട് ചോദ്യങ്ങളും കൂടി നമുക്ക് ഇന്നൊന്ന് വിശകലനം ചെയ്യാം.
അബ്ദുള്ള ബാസിലിൻ്റെ ആണോ?
ഖുർആനിലെ സൂറത്ത് അൽ മാഇദ നൂറ്റിയൊന്ന് നൂറ്റി രണ്ട് ആയത്തുകൾ താങ്കൾ ഒരു ലേഖനത്തിൽ പകുതി ഭാഗം കട്ട് ചെയ്താണ് കൊടുത്തിരുന്നത്. നേർവിപരീത അർത്ഥം കിട്ടുന്ന രൂപത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം ഈ ഉള്ളവൻ മൂന്ന് വർഷം മുമ്പ് നടന്ന എം എം അക്ബറുമായുള്ള സംവാദത്തിനിടയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഓർമ്മയില്ല എന്ന മറുപടിയാണ് തന്നത്. പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. പരിശോധിച്ചു കഴിഞ്ഞോ? അത് അത് തട്ടിപ്പ് നടത്തിയതായിരുന്നോ അതോ ബോധപൂർവമുള്ള ഇരയായിരുന്നോ? അബ്ദുള്ള ബാസിൽ.
അബ്ദുള്ള ബാസിൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ സൂറത്തുൽ മാഇദ നൂറ്റിയൊന്ന് നൂറ്റി രണ്ട് വചനങ്ങള് അത് കട്ടാക്കിയിട്ടുണ്ട്, അതിന്റെ അർത്ഥം നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി ചോദിച്ചപ്പോ അത് പരിശോധിച്ച് പറയാനാ പറഞ്ഞത്, പരിശോധിച്ച് കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ജബ്ബാർ മാഷ് പറഞ്ഞ മറുപടി അവിടെ കിടന്നിട്ട് തപ്പണ ആ തപ്പല് കണ്ടോ, ആ പരിങ്ങണ പരിങ്ങല്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
ഇത് എവിടെ പറഞ്ഞതാണ്, എവിടെ എഴുതിയതാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് ബ്ലോഗിൽ എഴുതിയതായിരിക്കുമെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ബ്ലോഗിൽ കാര്യങ്ങൾ എഴുതുമ്പോൾ അയ്യൂബ് പറഞ്ഞ മാതിരി തന്നെ എൻ്റെ അറിവുകൾ ഇന്നത്തേതിനേക്കാൾ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പത്തെ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അന്ന് ഒരു ഖുർആൻ വാക്യത്തെക്കുറിച്ച് ഞാൻ അന്ന് വായിച്ച പരിഭാഷകളും വ്യാഖ്യാനങ്ങളും നോക്കി എനിക്ക് മനസ്സിലായ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടാവുക. ഇത് ഏതാണ് ഏതാണ് സൂക്തം, ഏതാണ് കാര്യങ്ങൾ എന്നുള്ളത് ഇത് ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യം വരുന്നുള്ളത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഞാനത് നോട്ട് ചെയ്ത് വന്നിട്ടില്ല. വേണമെങ്കിൽ ബ്ലോഗിലെഴുതി ആരാണ് ആരാ ചോദ്യം ചോദിച്ച ആളാരാ? ആ ബ്ലോഗിലെഴുതിയ കാര്യമല്ലേ പറയുന്നത്? ഏ ആ രണ്ടായിരത്തി എട്ടിലാ, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പതിനഞ്ച് കൊല്ലം മുമ്പ് എഴുതിയ ഒരു ലേഖനത്തിൽ ഏതാ കാര്യം നോക്കട്ടെ, അത് കാര്യം ഏതാണെന്ന് ഇതിനകത്തിട്ട് സൂചിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നേർ വിപരീതമായി പറഞ്ഞു, കട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അതേതാണ് ആയത്ത്, ഏതാണ് കട്ട് ചെയ്തത് എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ പഴയ ബ്ലോഗൊന്നും ഇപ്പോൾ കാണാറ് പോലും ഇല്ല. എന്നോ പത് പത്ത് പതിനഞ്ച് മുമ്പ് കൊല്ലം മുമ്പ് എഴുതിയ ബ്ലോഗൊന്നും ഇപ്പോൾ ആരും ബ്ലോഗിലാരും കയറാറില്ലാത്തതുകൊണ്ട് തന്നെ ബ്ലോഗ് നോക്കാറില്ല. ഈ ആയത്ത് ഞാൻ എൻ്റെ ഖുർആൻ ക്ലാസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത് വരാനുണ്ടാവും.
ആ ഖുർആൻ ക്ലാസ് പറയുമ്പോഴാണ് എൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതിനെക്കുറിച്ചുള്ള അറിവ് അതിൽ വരിക.
ജബ്ബാർ മാഷിന്റെ ഒരു പരിങ്ങല് കണ്ടോ നിങ്ങൾ? അത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലാന്ന്, അത് കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞാൽ ഞാൻ അന്ന് പഠിച്ച അന്ന് മനസ്സിലാക്കിയതാണ്. ഏഹ് ഇതാരാ ഈ ചോദിച്ച ആള് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അവിടെ കിടന്ന് ഇങ്ങനെ പെരുങ്ങാണ്. എത്ര കൊല്ലം മുമ്പാണെങ്കിലും നിങ്ങൾ നിലപാട് ഇന്നും അന്നൊക്കെ ഒന്നെന്നല്ലേ. നിങ്ങൾ അള്ളാഹ്ക്ക് അറബി അറിയില്ല എന്ന് പറഞ്ഞതാ, അള്ളാഹുവിന് അറബി അറിയില്ല. ആ കണക്കിന് നിങ്ങൾ സൂറത്തുൽ മാഇദ നൂറ്റൊന്ന് നൂറ്റി രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയത്ത് അപ്പൊ തന്നെ വിശദീകരിച്ച് നിങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടതാണ്. അല്ലാതെ എനിക്ക് അന്ന് പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഇത് അന്ന് പറഞ്ഞതാണ്, ആരാ ഈ ചോദ്യം ചോദിച്ച ആള് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് അങ്ങനെ സമയം കളഞ്ഞിട്ട് ഇങ്ങനെ പരുങ്ങണ ഒരു രംഗമാണ്. അതാണ് ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞത്. ഏ ഇയാള് ഈ സംവാദത്തില് പരിശുദ്ധ ഖുർആന്റെ ആ മഹത്വം, ആ മുഅ്ജിസത്ത് അവിടെ പുലരുകയാണ് ചെയ്തത്. ഇനി ചോദ്യം കഴിഞ്ഞില്ല, ഇനി വേറെ ചോദ്യം ചോദിക്കുന്നുണ്ട് ഒരു സുഹൃത്ത്.
ജബ്ബാർ മാഷോടാണ്. ഷആഇർ എന്ന എന്നതിന് വിഗ്രഹങ്ങൾ എന്ന അർത്ഥമാണ് മാഷിവിടെ കൊടുത്തത്. ഏതെങ്കിലും ഒരു ഡിക്ഷണറിയിൽ ഈ അർത്ഥം കാണിക്കാമോ? മറുപടി യൂട്യൂബിൽ പോരാ. വിഗ്രഹാരാധനയെ പൂർണ്ണമായും ആശയപരമായി എതിർത്ത ഇസ്ലാമിൽ വിഗ്രഹാരാധന ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇത്രയും വലിയ തട്ടിപ്പ് വേണമായിരുന്നോ? ഒരു ബി എ അറബിക് വിദ്യാർത്ഥിയായ ഞാൻ ഒരു ഡിക്ഷണറി
ഷായിർ എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ ഈ വാക്കിന് ഈ ചങ്ങ ജബ്ബാർ മാഷ് കൊടുത്ത വിഗ്രഹങ്ങൾ എന്നുള്ള അർത്ഥമാണ് കൊടുത്തത്. ബി എ അറബിക് സ്റ്റുഡന്റ്, ഇയാളേക്കാൾ ക്വാളിഫിക്കേഷൻ ആ കുട്ടിക്കുണ്ട്. ഏ ആ കുട്ടി പറയാ ഡിക്ഷണറിയിൽ ഇങ്ങനൊന്നും ഒരു അർത്ഥം കണ്ടിട്ടില്ല, ആ ഡിക്ഷണറിയിൽ അങ്ങനെ അർത്ഥം കാണിക്കാമോ എന്നാ ചോദ്യം. ഏ ചോദ്യത്തിനല്ലേ മറുപടി. അങ്ങനെ ഒരു ഡിക്ഷണറിയിൽ ആ കുട്ടി കണ്ടിട്ടില്ല, ഏ ഇങ്ങനെ ഒരു അർത്ഥമില്ല, അതുകൊണ്ട് നിങ്ങൾ ഏത് ഡിക്ഷണറി കണ്ടത്, എവിടെ ഏത് ഡിക്ഷണറിയിലാണ് ഈ അർത്ഥം കൊടുത്തത്, അതൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചതിന് ഇയാൾ വന്നിട്ട് കൊടുത്ത മറുപടി കണ്ടോ?
ചോദ്യകർത്താവിനും പൊതുവെ മുസ്ലിം സുഹൃത്തുക്കൾക്കും വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, അതാണ് പ്രശ്നം. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ഒരു വിഗ്രഹത്തിന് പോയിട്ട് ആ വിഗ്രഹം ദൈവമാണെന്ന് വിചാരിച്ചിട്ട് വിഗ്രഹത്തിനോട് പ്രാർത്ഥിക്കുന്നതിനല്ല വിഗ്രഹാരാധന എന്ന് പറയാം. ദൈവങ്ങളുടെ പേരിൽ പ്രതീകങ്ങളുണ്ടാക്കി വെച്ച് ആ പ്രതീകങ്ങളെ ദൈവത്തിലേക്കുള്ള മനസ്സിനെ അടുപ്പിക്കുന്നതിനുള്ള, നിങ്ങൾ കിബില എന്ന് പറയില്ലേ, ആ സാധനം തന്നെ ആ കിബിലയാക്കി വെച്ചുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഏർപ്പാടിനാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. നിങ്ങൾ ഗുരുവായൂർ
ചോദ്യകർത്താവിന് വിഗ്രഹാരാധന എന്താണെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ വിഗ്രഹാരാധന വിശദീകരിച്ചു കൊടുക്കുകയാണ്. ചോദ്യം എന്താണ്? ഷായിർ എന്ന് പറഞ്ഞ വാക്കിന് വിഗ്രഹങ്ങൾ എന്നുള്ള അർത്ഥം ഏത് ഡിക്ഷണറിയിലാണ് ഉള്ളത്? ബി എ അറബിക് സ്റ്റുഡൻ്റ് ആയ എനിക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, അതെങ്ങനെയാണ് ഉള്ളത് എന്നാ ചോദിച്ചത്. അപ്പൊ ഈ ചങ്ങാതി വന്നിട്ട് വിഗ്രഹാരാധന എന്താന്ന് പറഞ്ഞ് വിശദീകരിച്ച് കൊടുക്കുക. ആ വിശദീകരണമാണോ അവിടെ ചോദിച്ചത്? അല്ല, ഏത് ഡിക്ഷണറിലെ അർത്ഥമുള്ളത് അത് പറയാനാ പറഞ്ഞത്. അത് ഈ മൂപ്പര് വന്നിട്ട് പിന്നെ വിഗ്രഹങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വിഗ്രഹാരാന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് പറഞ്ഞ് വിശദീകരിച്ച് കൊടുക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് അവരുടെ അവസ്ഥ. ഇവർക്ക് ഖുർആൻ വ്യാഖ്യാനിക്കാനുള്ള യോഗ്യത എസ് എസ് എൽ സി മാത്രമാണ്. അപ്പൊ കൃത്യമായിട്ട് അയ്യൂബ് മൗലവി കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏ കൃത്യമായി ആ പരിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് അർത്ഥം വെക്കേണ്ടതെന്നും അതിന്റെ നെഹുവും അതിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ വിശദീകരിച്ച് കൊടുക്കുമ്പോഴൊക്കെ ഇയാൾ ഇയാളുടെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ ഇയാളൊക്കെ പഴയ കാലത്ത് പറഞ്ഞിരുന്ന കുറെ വാക്കുകളുണ്ട്. ഏത് ആ പിന്നെ പഴയ കാലത്തുള്ള ഇയാളെ കുറെ ഉടായിപ്പ് സംസാരം അതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കയ്യടി മേടിച്ച് പോയി എന്നല്ലാതെ ഒരു ഒരു പിന്നെ സംവാദം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഇയാൾക്കൊന്നും അനങ്ങ ഖുർആന്റെ നേരെ വെല്ലുവിളിക്കാൻ പിന്നെ കഴിഞ്ഞിട്ടില്ല. അത് അത് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഏ ഇതിനെ നിങ്ങളെല്ലാവരും നിങ്ങൾ വന്നാലും ശരി, യുക്തിവാദികൾ വന്നാലും ശരി, ആര് വന്നാലും ശരി, പരിശുദ്ധമായ ഗ്രന്ഥത്തിനെ വെല്ലുവിളിക്കാൻ, ഇതുപോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ, ഇതുപോലെ ഒരു വരി കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല ജബ്ബാറെ. ഒരു ജബ്ബാറിന് മാത്രം ഒരു യുക്തിവാദികൾക്കും കഴിയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഇതാണ് യുക്തിവാദികൾ എന്ന് പറഞ്ഞത്. ഇവർക്ക് ഖുർആനുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്, എന്താണ് ഇവർക്ക് ഒന്നുമില്ല. ഇവർക്ക് ഇനി ഇതും ഖുർആൻ മാത്രമല്ല, ഒരു ഒരു മതവിശ്വാസത്തിന്റെ കാര്യം ഇവർക്കില്ല. ഏ ഇവർക്ക് എന്താ വിഷയം എന്ന് വെച്ചാല് കാളയ്ക്കെന്തേ പിന്നെ നബി വന്നില്ല, ആടിനെന്തേ നബി വന്നില്ല, പോത്തിനെന്തേ നബി വന്നില്ല, ഇത് മാത്രമാണ് ഇവർക്ക് ചർച്ച. ഇവർക്ക് അത് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോ ഇതാണ് യുക്തിവാദത്തിന്റെ നിലനിൽപ്പ്, അവരുടെ സംവാദത്തിന്റെ ക്വാളിറ്റി ഇതാണ്. അപ്പൊ കൃത്യമായിട്ട് എന്താണ് യുക്തിവാദം എന്നൊക്കെ ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.